ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമോ ഒരു മുഖവുരയുടെ ആവശ്യകതയോ ഇല്ലാത്ത ഒരു മരിയൻ തീർത്ഥാടന കേന്ദ്രത്തെ പറ്റിയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ ഇന്ന് പങ്കുവയ്ക്കുന്നത്. കൃപാസനം, കൃപകളുടെ വാസസ്ഥലം, വാഗ്ദാന പേടകം, മരിയൻ ഉടമ്പടി, കൃപാസന പത്രം. പ്രിയമുള്ളവരെ, ഒരുപാട് കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതൊക്കെ ഒരുപാട് വിശ്വാസികളായ മക്കൾ നെഞ്ചിലേറ്റി അമ്മയുടെ കരം ഗ്രഹിച്ചുകൊണ്ട് ദൈവീക ഉടമ്പടിയിലേക്ക് മരിയൻ ഉടമ്പടിയിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഈ ലോകത്തുള്ള ഓരോ മലയാളിയും ഈ കൃപാസന ആലയത്തെ നോക്കി കാണുമ്പോൾ മനസ്സിലാക്കുന്നത്. 2004 ഡിസംബർ മാസം 7-ാം തീയതി ഈ കൃപാസനത്തിൻ്റെ ഡയറക്ടർ അച്ഛനായ VP Joseph അച്ഛൻ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ ഭക്തി നിർഭരമായി പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ അമ്മ വന്ന് അച്ഛനോട് പറഞ്ഞു, മകനെ, വലിയൊരു ദുരന്തം തീരത്തെ ആക്രമിക്കാൻ പോകുന്നുണ്ട്. സാക്ഷ്യം വഹിച്ചു ഡിസംബർ 26-ാം തീയതി സുനാമി എന്ന ദുരന്തത്തിന്. പിന്നീട് അങ്ങോട്ട് അച്ഛൻ കുറച്ചുകൂടെ അമ്മയുടെ കരം ഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് യാത്രയായി. ആ യാത്രയിൽ ആയിരക്കണക്കിനല്ല, പതിനായിരക്കണക്കിനല്ല, ലക്ഷക്കണക്കിന് ആളുകൾ അച്ഛനോട് ചേർന്ന് അമ്മയുടെ കരം ഗ്രഹിച്ച് മരിയൻ ഉടമ്പടി സ്വന്തമാക്കി ദൈവീക ഉടമ്പടിയെ ലക്ഷ്യമാക്കിക്കൊണ്ട് യാത്രയിലാണ്. എല്ലാ വർഷവും ഒക്ടോബർ മാസം അവസാന ഞായറാഴ്ച ഒരു വലിയ ജപമാല തീർത്ഥാടന യാത്ര നടത്താറുണ്ട്. കൃപാസന മണ്ണിൽ നിന്ന് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ പുണ്യഭൂമിയായ അർത്തുങ്കലിലേക്ക് ദൂരം 13 കിലോമീറ്റർ. പ്രിയമുള്ളവരെ, അതിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം എന്ന് പറയുന്നത് 3 ലക്ഷത്തിലും അധികമാണ്. ഇത്രമാത്രം ആളുകൾ പങ്കെടുക്കുന്ന മറ്റൊരു യാത്രയോ പ്രദക്ഷിണമോ ഒത്തുകൂടലോ വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും. പ്രിയമുള്ളവരെ, അത്രമാത്രം പ്രത്യാശയോടെ പ്രതീക്ഷയോടെ ജപമാല ചൊല്ലി 13 കിലോമീറ്റർ ഒരു പ്രദക്ഷിണം പോലെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ അതിൽ പങ്കെടുക്കുന്ന മക്കളോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്ന പ്രചോദനാത്മകമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, അച്ഛാ, ഈ 3 ലക്ഷം ആളുകൾ ഒരുമിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഒരു വ്യക്തി ഏകദേശം ഒരു 10-ലധികം ജപമാലയെങ്കിലും ചെല്ലുമെന്നാണ് പറയുന്നത്. 10-ൽ കൂടുതൽ ജപമാല ഏതൊരു വ്യക്തിക്കും ചെല്ലാൻ പറ്റും. അങ്ങനെയെങ്കിൽ 3 ലക്ഷം വ്യക്തികൾ 10 ജപമാല വെച്ച് ഒന്ന് എണ്ണി നോക്കിയേ. പ്രിയമുള്ളവരെ, 30 ലക്ഷം ജപമാല ഒരുമിച്ച് ചെല്ലുന്ന ഒരനുഭവത്തിലൂടെയാണ് ഈ ജപമാല തീർത്ഥാടനത്തിലൂടെ കടന്നു പോകുന്ന മക്കൾ ആസ്വദിക്കുന്നത്. അവിടെ നിലനിൽക്കുന്ന മരിയൻ ഉടമ്പടി, കൃപാസന പത്രത്തിൻ്റെ വിതരണം, ഇവയുമായൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് അസ്വസ്ഥതകൾ നാം കേട്ടിട്ടുണ്ട്. ഒരുപാട് ഒറ്റപ്പെടലിൻ്റെ ദുരനുഭവങ്ങളിലൂടെയൊക്കെ കടന്നു പോയിട്ടുള്ള ഒരു മനുഷ്യനാ ഈ VP Joseph അച്ഛൻ എന്ന് പറയുന്നത്. അച്ഛൻ്റെ ആദ്യകാല അനുഭവങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ അച്ഛൻ പങ്കുവച്ചിട്ടുണ്ട്, ആരുമില്ലാതെ ഒറ്റപ്പെടലിൻ്റെ, കുത്തിനോവിക്കലിൻ്റെ, മാറ്റി നിർത്തലിൻ്റെ ഒക്കെ നൊമ്പരങ്ങൾ അനുഭവിച്ചപ്പോൾ ആരോടും പരാതിയില്ലാതെ പരിശുദ്ധ അമ്മയെപ്പോലെ കർത്താവെ അങ്ങയുടെ ഹിതം നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അന്നും ഇന്നും പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുന്ന ഈ അച്ഛൻ്റെ ആ ഒരു ജീവിതം കാണുമ്പോൾ പിന്നെ എങ്ങനെയാ അച്ഛൻ്റെ മുമ്പിൽ അമ്മ പ്രത്യക്ഷപ്പെടാതിരിക്കുക? പ്രിയമുള്ളവരെ, പലരും പറയാറുണ്ട്, അച്ഛാ അവിടെ നടക്കുന്നത് ഒരു കച്ചവടമാണ്, ലാഭക്കച്ചവടം. അതിനുവേണ്ടി മാത്രമാണ് ഈ കൃപാസന പത്രവും മറ്റ് എണ്ണകളുമൊക്കെ അവിടെ വിൽക്കുന്നത്. ഇതിൽ ലാഭം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പരിപാടികളാണ് അവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ നിശിതമായി വിമർശിക്കുമ്പോൾ പ്രിയമുള്ളവരെ, എനിക്ക് അതിനോട് ചേർത്ത് വയ്ക്കാനുള്ള ഒറ്റ കാര്യം മാത്രം, അത് ലാഭക്കച്ചവടമാണെങ്കിൽ ലോകത്തിൽ ഏറ്റവും വലിയ ലാഭക്കച്ചവടം നടത്തിയവൻ ക്രിസ്തുവാണ്. കാരണം ഒറ്റ ജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവൻ സ്വന്തമാക്കിയത് കോടിക്കണക്കിന് ആളുകളുടെ ജീവനാണ്. അവിടെ നടക്കുന്നത് ലാഭക്കച്ചവടമാണെങ്കിൽ പരിശുദ്ധ അമ്മ നടത്തിയതും ഒരു ലാഭക്കച്ചവടമല്ലേ? ഒറ്റ മകനെ വിട്ടുകൊടുത്തുകൊണ്ട് അവൾ സ്വന്തമാക്കിയത് ഒരുപാട് മക്കളെയാണ്. പ്രിയമുള്ളവരെ, അതേ ലാഭക്കച്ചവടം തന്നെ നടത്താൻ വേണ്ടിയാണ് ഈ വി.പി. ജോസഫ് അച്ഛൻ നമ്മളെ ഓരോരുത്തരെയും അവിടേക്ക് ക്ഷണിക്കുന്നത്. എന്തിനു വേണ്ടി? കേവലം ഏറ്റവും കൂടി വന്നാൽ 100 വർഷത്തോളം മാത്രം നിലനിൽക്കുന്ന ഈ ലൗകിക ജീവിതത്തെ വിറ്റ് ഒരിക്കലും അവസാനിക്കാത്ത ആധ്യാത്മിക ജീവൻ സ്വന്തമാക്കാൻ വേണ്ടി വി.പി. ജോസഫ് അച്ഛൻ ഓരോരുത്തരെയും അവിടേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, അച്ഛൻ ഓരോരുത്തരെയും അവിടേക്ക് ക്ഷണിക്കുന്നില്ല. ഓൺലൈനിലൂടെയും മറ്റു പല രീതികളിലൂടെയും ഈ വലിയ ദൗത്യത്തിൽ പങ്കുചേരുവാനുള്ള അവസരങ്ങൾ നമുക്കൊക്കെ ലഭിക്കുന്നില്ല. പ്രിയമുള്ളവരെ, ഇത്രമാത്രം ദൈവീക കൃപ നിലനിൽക്കുന്ന ഒരാലയമായതുകൊണ്ടാണല്ലോ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന മരിയൻ തീർത്ഥാടന റാലിയൊക്കെ അവിടെ നടത്താൻ പറ്റുക. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ കരം ഗ്രഹിച്ചുകൊണ്ട് ഉടമ്പടിയെടുത്ത് രക്ഷകനായ ക്രിസ്തുവിൻ്റെ വലിയ ഉടമ്പടിയിലേക്ക് നടന്നെടുക്കുവാൻ ഈ അച്ഛൻ അമ്മയുടെ മധ്യസ്ഥതയിൽ നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. അവിടെ നടക്കുന്ന മരിയൻ ഉടമ്പടിയെപ്പറ്റി വെറുതെ ഒന്ന് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. 6 കൽഭരണികൾ നിറഞ്ഞ് കവിയുമ്പോൾ ആ കൽഭരണി നിറഞ്ഞ് കവിയാൻ കാരണമാക്കിയത് പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മ ആ കൽഭരണി നിറയ്ക്കുകയും പുത്രനോട് പറഞ്ഞ് ആ വെള്ളത്തെ വീര്യമുള്ള വീഞ്ഞാക്കി മാറ്റുകയും ചെയ്തു. അതുപോലെ 6 നിബന്ധനകൾ പാലിച്ച് ജീവിതത്തിലെ വേദനകളും കഷ്ടപ്പാടുകളും ഒരു വെള്ളം പോലെ അമ്മയുടെ ഇടപെടലിലൂടെ തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുമ്പോൾ അമ്മ പറഞ്ഞാൽ കേൾക്കുന്ന പുത്രൻ അവിടേക്ക് കടന്നു വന്ന് ജീവിതത്തിലെ വെള്ളം പോലെയുള്ള